വീട്ടിൽ എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഒരുപാട് കർഷകർ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഈ ഇതിന്റെ ബാക്കിൽ എന്താണ് എന്നുള്ളത്. അപ്പോൾ ഇങ്ങനെ നമ്മളിങ്ങനെ ഈ ടാങ്കിന്റെ വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ ഇതിന്റെ ബാക്കിൽ കുറേ പച്ചപ്പ് കാണുമ്പോൾ ഇത് മെയിനായിട്ട് നമ്മൾ ഓർഗാനിക്കായിട്ട് നമ്മളിതാ ഇവിടെ പച്ചക്കറികളാണ് നമ്മളിവിടെ കൃഷി ചെയ്തിട്ടുള്ളത്. ഇവിടെ പാവക്ക, അതുപോലെ തന്നെ പടവലങ്ങ, ചിരങ്ങ, ചീര, ജർജീർ, പാലക്ക, അങ്ങനെയുള്ള എല്ലാ പച്ചക്കറികളും നമ്മളിവിടെ കൃഷി ചെയ്യുന്നുണ്ട്. നമ്മൾ ഓർഗാനിക് ആയിട്ട് തന്നെയാണ് ദാ ഈ ഒരു ഭാഗത്ത് മൊത്തം ചെയ്യണത്. നമുക്ക് നമ്മളെ ടാങ്കിലുള്ള മത്സ്യങ്ങൾ, ഒരുപാട് മത്സ്യങ്ങൾ നമ്മളെ ടാങ്കിൽ ഇവിടെ ഇതിൽ കണ്ട ഒരുപാട് മത്സ്യങ്ങൾ നമ്മളെടുത്ത് കുഞ്ഞുങ്ങൾ ഇവിടെ വിരിഞ്ഞിറങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ വെള്ളത്തിന്റെ ആൽഗകൾ കണ്ട അത്രയും വേസ്റ്റുകൾ ഇതിൽ കിടക്കുന്നുണ്ട്. അത് നമ്മൾ നമ്മളെ പൈപ്പിലൂടെ ഡ്രിപ്പിലൂടെ നമ്മൾ കയറ്റി വിടും. ഈ ഒരു ഭാഗത്ത് മൊത്തം നമ്മൾ ചിരങ്ങയാണ് കൃഷി ചെയ്തിട്ടുള്ളത്. കുഞ്ഞ് ഏകദേശം ആയി തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ മൾഷി ചെയ്തിട്ടുണ്ട്. മൾഷി ചെയ്ത് കണ്ട് അതിന്റെ ഉള്ളിലൂടെ നമ്മൾ വളങ്ങൾ ഇതാ ഡ്രിപ്പിലൂടെ നമ്മൾ വളങ്ങൾ കയറ്റി വിട്ട് കൊടുക്കുന്നുണ്ട്. നമ്മളെ ഈ സ്ലറികൾ മൊത്തം ഇതാ ഈ പൈപ്പിലൂടെ കയറി ഈ ചെറിയ കുഞ്ഞു വാളുണ്ടല്ലോ, ഈ വാൾവിലൂടെ കയറിയിട്ട് ഈ എല്ലാ പച്ചക്കറിയുടെ അടിയിലോട്ട് നമുക്ക് പിന്നെ ഇതിന്റെ സ്ലറികൾ എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള നമ്മൾ ആ സിസ്റ്റം ചെയ്തതാണ്. അതുപോലെ തന്നെ ഇതാ ഏകദേശം ആയി തുടങ്ങിയിട്ടുണ്ട്. നമുക്കിവിടെ പാവക്ക കായ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് ആൾക്കാർ ചോദിക്കും ഇത്രയും ചെറുപ്പത്തിൽ തന്നെ പാവക്ക കായ്ച്ച് തുടങ്ങിയെന്നുള്ളത്. ഇത് കണ്ട നല്ല സൂപ്പറായിട്ട് പാവക്ക കായ്ച്ചിട്ടുണ്ട്. ഇത് നമ്മളെ ഷോപ്പിലുണ്ടാകും. നമുക്ക് ഓർഗാനിക് ആയിട്ട് തന്നെയാണ് നമ്മളിതാ ഈ രീതിയിൽ ഇതാ കൃഷി ചെയ്യുന്നത്. കണ്ട വിഷങ്ങളോ കാര്യങ്ങളോ ഒന്നും നമ്മളിതിൽ സ്പ്രേ ചെയ്യണില്ല. ചെറിയ പുഴുക്കേട് കാര്യങ്ങളുണ്ട് മഴ ആയതുകൊണ്ടാണ്. പക്ഷെ എന്നാലും നമ്മൾ ഒരുപാട് ഏരിയ കൃഷി ചെയ്യുന്നതുകൊണ്ട് നമുക്ക് ആ ഒരു പ്രശ്നം നമുക്ക് വരുന്നില്ല കേട്ടോ. ഈ ഭാഗത്ത് നമ്മൾ മത്തനാണ് ഇവിടെ കൃഷി ചെയ്തിട്ടുള്ളത്. ഇതിന്റെ മുകളിൽ ഇപ്പോൾ ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു, കഴിഞ്ഞ പ്രാവശ്യം തന്നെ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഈ മത്തന് വള്ളിമുക്കൂടി കൃഷി ചെയ്താൽ നിങ്ങൾക്ക് മുതലാവുമോ എന്നുള്ളത്. അപ്പോൾ ഇത് നമ്മൾ മെയിനായിട്ട് ഇലകൾക്ക് വേണ്ടിയിട്ടാണ് കൃഷി ചെയ്യേണ്ടത്. ഈ ഏരിയ മൊത്തം നമ്മളിതാ ഇലകളാണ്. ഇത്രയും നല്ല ലീഫുകൾ, അത്യാവശ്യം നല്ല ലീഫുകൾ വരും. അതുപോലെ കണ്ട അടുത്ത ബ്രാഞ്ചസിന് വേണ്ടിയിട്ട് പിന്നെ വേരുകൾ ഇറങ്ങിയിട്ടുണ്ട്. ഇതിന്റെ അടിയിലൊക്കെ വേരുകളുണ്ടാ. ഈ സംഗതി വേര് നിലത്ത് തട്ടുകയാണെങ്കിൽ ഈ ഇലന്റെ പവർ ഒരു ഒന്നൊന്നര പവർ തന്നെ ആയിരിക്കും. ഇവിടൊക്കെ നമ്മളിതാ ഈ ഒരു ഏരിയ മൊത്തം നമ്മളിതാ കൃഷി ചെയ്തിട്ടുണ്ട്. ഇത് മെയിനായിട്ട് നമ്മളെ വീട് വെക്കാൻ വേണ്ടിയിട്ട് പില്ലറിന് വേണ്ടിയിട്ട് വെച്ച സ്ഥലമാണ്. അപ്പോൾ നമ്മൾ അടിയിൽ ഫൗണ്ടേഷൻ ചെയ്തിട്ടുണ്ട്. അടിഭാഗം ഇതാ പില്ലർ കണ്ട ഫൗണ്ടേഷൻ ചെയ്തിട്ടുണ്ട്. നമുക്ക് ഒരു 2-3 മാസം കൂടി കഴിഞ്ഞാൽ നമുക്ക് ഇതിന്റെ മുകൾക്ക് ചെയ്യാനുള്ള പ്ലാനിങ്ങിലാണ്. അപ്പോൾ അതിനാണ് ഇതാ ഈ ഒരു രീതി മൊത്തം നമ്മളിവിടെ ചെയ്തിട്ടുള്ളത്. കാരണം നമ്മളിത് ഇല കട്ട് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു ഭാഗം മൊത്തം ഇതാ ഇലകളൊക്കെ ദാ ഇവിടുന്ന് ജസ്റ്റ് ഇലകളൊക്കെ കട്ടിങ് തുടങ്ങിയിട്ടുണ്ട്. അടിയത്തെ കട്ടിങ്ങൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ചേമ്പുകൾ നമ്മളിവിടെ ഇതിന്റെ ഭാഗത്ത് കൃഷി ചെയ്തിട്ടുണ്ട്. നമ്മളെ ആവശ്യത്തിന് വേണ്ടിയിട്ട് മാത്രമാണ് നമ്മളിങ്ങനെ ചെയ്തിട്ടുള്ളത്. പിന്നെ നമുക്ക് നമ്മളെ ഷോപ്പിലോട്ട് ആവശ്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്. അവിടെ മത്തൻ ഏകദേശം മൊട്ടിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഈ ഭാഗമൊക്കെ എന്നാ മൊട്ടിട്ട് തുടങ്ങി. നമ്മളിതിന്റെ വെയിറ്റ് ആകുമ്പോഴത്തേന് നമുക്ക് 1 കിലോ 1.5 കിലോ എന്ന രീതിയിലാകുമ്പോഴത്തേന് നമ്മളിവിടെ പിന്നെ ഹാർവെസ്റ്റിങ് തുടങ്ങും. നമുക്ക് ഏകദേശം 1 കിലോനാകുമ്പോഴത്തേന് നമ്മൾ ഇതിന്റെ കട്ടിങ് തുടങ്ങും. കട്ടിങ് തുടങ്ങിയാൽ നമുക്ക് ആ പന്തലിന്റെ വെയിറ്റ് നമ്മൾ കുറക്കാൻ വേണ്ടിയിട്ടാണ് 1 കിലോ 1.5 കിലോ ആകുമ്പോഴത്തേന് നമ്മൾ കട്ടിങ് തുടങ്ങുന്നത്. അതുപോലെ തന്നെ പാവക്ക കാര്യങ്ങളൊക്കെ നമ്മൾ കറക്റ്റ് പ്രൂൺ ചെയ്ത് കണ്ടാണ് നമ്മൾ കൊണ്ടുപോയിട്ടുള്ളത്. കാരണം പില്ലറിന്റെ മുകളിൽ വരെ അത്യാവശ്യം നല്ല രീതിയിൽ കയറിയിട്ടുണ്ട്. ഇതാ ഈ ഒരു ഭാഗത്ത് കണ്ട പാവക്ക തൂങ്ങിക്കണം. നമ്മളിത് അത്യാവശ്യം പച്ചക്കറികൾ ഇപ്പോൾ നമ്മളെ ഷോപ്പിൽ എത്തിയിട്ടുണ്ട്. നമ്മൾ നാളെ മുതൽ നമ്മൾ ഏരിയകളൊക്കെ നമ്മൾ കട്ട് ചെയ്ത് കണ്ട് നമ്മൾ ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ മുകളിൽ ആദ്യം നമ്മൾ ചിരങ്ങ നട്ടിരുന്നു. ലാസ്റ്റ് അത് മൊത്തം നമ്മൾ കട്ട് ചെയ്ത് ഒഴിവാക്കി. അടുത്തത് ഇതാ അടുത്ത ഭാഗം നമ്മളിതാ കൃഷി ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ പ്രോട്രയിൽ മുളപ്പിച്ചിട്ടാണ് നമ്മൾ കൃഷി ചെയ്യുന്നത്. ഇത്തിരി തൈകൾ ഇതാ ആ ഭാഗത്ത് നമ്മളുണ്ട്. ഇതിൽ നമ്മൾ അടിവളമായിക്കൊണ്ട് നമ്മൾ കോഴിക്കാഷ്ടം, അതുപോലെ തന്നെ ചാണകപ്പൊടി, ഇതെല്ലാം നമ്മൾ ചേർക്കും. നമ്മളടുത്ത് ചാണകമുണ്ട്, അതുപോലെ തന്നെ കോഴിക്കാഷ്ടം അത്യാവശ്യം നല്ല രീതിയിൽ നമ്മളെ കയ്യിലുണ്ട്. അപ്പോൾ അത് മാക്സിമം നമ്മൾ നമ്മളെ കയ്യിലുള്ള തന്നെ നമ്മൾ മാക്സിമം ഉപയോഗിച്ച് കണ്ടാണ് ഈ ഏരിയ മൊത്തം നമ്മൾ കൃഷി ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ആകുമ്പോഴേ നമുക്ക് ലാഭം കിട്ടുള്ളൂ. ഇതിലത്തെ സ്ലറി കാര്യങ്ങൾ, ഇതിൻ്റെ തീറ്റകളുണ്ടല്ലോ, ഇതൊക്കെ ഒരുപാട് തീറ്റകൾ. ഇതിൽ ഒരുപാട് വരാലിൻ്റെ കുഞ്ഞുങ്ങളുണ്ട്. ഏകദേശം 2 ലക്ഷത്തോളം വരാലിൻ്റെ കുഞ്ഞുങ്ങൾ ഇതാ ഈ ഒരു ഭാഗത്ത് മൊത്തം നമ്മൾ കുഞ്ഞുങ്ങളെ ഇറക്കിയിരുന്നു. ഏകദേശം ഈ ടാങ്കിൽ ഇറക്കിയിരുന്നു. ഈ ഏകദേശം ഇത് മൊത്തം കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൽ ഏകദേശം ഒരു 10-500 കുഞ്ഞുങ്ങൾ ആ കുഴിയിൽ മാത്രമേ ഉണ്ടുള്ളൂ. ബാക്കിയെല്ലാം നമ്മൾ കയറ്റുമതി ചെയ്തു. ഇനി അടുത്ത ബാച്ച് ആയി തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിലും അത്യാവശ്യം നല്ല രീതിയിൽ റെഡ് തിലാപ്പിയ, അതുപോലെ തന്നെ ചിത്രലാട തിലാപ്പിയ, ഈ ഐറ്റങ്ങളാണ് നമ്മളിവിടെ കൃഷി ചെയ്തിട്ടുള്ളത്. അത് അത്യാവശ്യം നല്ല രീതിയിൽ നല്ല ഫുഡ് എടുക്കുന്ന, നല്ല രീതിയിൽ ഫുഡ് എടുക്കേണ്ട കുഞ്ഞുങ്ങളാണ്. ഇതിൽ നമുക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും കുഞ്ഞുങ്ങൾ ചെറിയ ചെറിയ കുഞ്ഞുങ്ങളാണ്. ഇപ്പം മുകളിൽ കാണുമ്പോൾ ഇവർ തീറ്റെടുക്കാൻ വന്ന് തുടങ്ങിയാൽ അത്യാവശ്യം നല്ല വലുപ്പമുള്ള കുഞ്ഞുങ്ങളാട്ടാ. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഇങ്ങനെ കോരുമ്പോൾ ചെറിയ കുഞ്ഞുങ്ങളെ നമുക്ക് കാണാൻ സാധിക്കും. 3 ഐറ്റം മത്സ്യങ്ങളെ നമ്മൾ ഇതിൽ മിക്സ് ആക്കിയിട്ടിട്ടുണ്ട്. ജസ്റ്റ് കോരലാണ് നമുക്ക് ഇത്രയും തോനെ കുഞ്ഞുങ്ങളെ കിട്ടിയത്. അപ്പോൾ ഇതിൽ കുഞ്ഞുങ്ങളുണ്ട്. കുഞ്ഞുങ്ങൾ ഏകദേശം പിന്നെ നമ്മൾ കയറ്റുമതി ഇതിൽ ഫുള്ള് വാളായിരുന്നു. ഏകദേശം 30,000 വാളകൾ നമ്മൾ ഈ ഒരു വലിയ ടാങ്കിൽ ഫുള്ള് സെറ്റ് ചെയ്ത് എല്ലാം നമ്മൾ കയറ്റുമതി ചെയ്തു. കൃഷി ചെയ്യാൻ വേണ്ടിയിട്ട് പിന്നെ ഒരുപാട് കർഷകർക്ക് നമ്മൾ നല്ല കുഞ്ഞുങ്ങളെ വേണമെന്ന് പറയുമ്പോൾ നമ്മൾ നല്ല കുഞ്ഞുങ്ങളെ തന്നെ നമ്മൾ ഉൽപ്പാദിപ്പിച്ച് കണ്ട് നല്ല രീതിയിൽ നല്ല ഫുഡും ക്വാളിറ്റി ഉള്ള കുഞ്ഞുങ്ങളെ നമ്മൾ കയറ്റുമതി ചെയ്യാണ് ചെയ്യേണ്ടത്. ഇനി ഇവിടെ ഇതാ ഈ ഒരു ഭാഗത്ത് പൊന്നാങ്കണ്ണി ചീരക്ക് വേണ്ടിയിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്. നമുക്കിവിടെ മൊത്തം നമ്മൾ തണ്ടുകളൊക്കെ പൊന്നാങ്കണ്ണി ചീര ഇവിടെ ജസ്റ്റ് ഇതാ കൊമ്പ് നാട്ടിയിട്ടുണ്ട്. ഇത് ഏകദേശം സെറ്റാവും. ആ ഭാഗത്ത് ചിരങ്ങ് മൊത്തം റെഡിയാക്കിയിട്ടുണ്ട്. ആ ഭാഗത്ത് മൊത്തം നമ്മൾ എല്ലാ പച്ചക്കറികളും നമ്മൾ ഈ മത്സ്യത്തിൻ്റെ വേസ്റ്റ് കൊണ്ടും അതുപോലെ തന്നെ നമ്മളെടുത്തുള്ള പോത്തുയുടെ ചാണകം കൊണ്ടും എല്ലാം നമ്മൾ സെറ്റാക്കിയിട്ടാണ് നമ്മളിവിടെ കൃഷി ചെയ്യേണ്ടത്. എന്നാലേ നമുക്ക് നല്ല രീതിയിൽ ലാഭകരമാവുള്ളൂ. അപ്പോൾ അങ്ങനെയാണ് നമ്മളെ കൃഷിയും കൃഷി രീതികളൊക്കെ. അപ്പോൾ ഏതായാലും മാക്സിമം നമ്മൾ ഒഴിവിനനുസരിച്ചുള്ള ആൾക്കാരൊക്കെ പിന്നെ കൃഷിയിലോട്ട് വരിക. കൃഷി ലാഭം തന്നെയാണ്, ഒരിക്കലും നഷ്ടം എന്ന് പറയുന്നത്. പക്ഷേ അതിനനുസരിച്ച് നമ്മൾ കൃഷി ചെയ്യണം എന്നുള്ളൂ. പിന്നെ അതുപോലെ തന്നെ വിൽപ്പന നമ്മൾ തന്നെ വിൽക്കുമ്പോഴേ നമുക്ക് നല്ല രീതിയിൽ പ്രോഫിറ്റ് ഉണ്ടാവുള്ളൂ. അല്ലാതെ ഇടനിലക്കാരൻ നമ്മൾ ഇതിൻ്റെ ഇടയിലോട്ട് കയറുമ്പോൾ നമുക്ക് നമ്മളെ മാർജിൻ നമുക്ക് നഷ്ടപ്പെടും. അപ്പോൾ മാർജിൻ നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ തന്നെ നമ്മളെ നാട്ടുകാർക്ക് നല്ല ഫുഡുകൾ, നല്ല പച്ചക്കറികൾ നല്ല രീതിയിൽ കൃഷി ചെയ്യുകയാണെങ്കിൽ ഏറ്റവും നല്ല രീതിയിൽ സക്സസ് ആവും, ഒരു സംശയവുമില്ല. ഏതായാലും വീഡിയോ ഇഷ്ടപ്പെട്ടത് കരുതുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്തോളി, ഷെയർ ചെയ്തോളി, സബ്സ്ക്രൈബ് ചെയ്തോളി. അതുപോലെ തന്നെ ഒരുപാട് ആൾക്കാർ ഇതുപോലെ തന്നെ സംശയങ്ങൾ ചോദിക്കുന്നുണ്ട്. ധൈര്യമായിട്ട് നിങ്ങളെ സംശയങ്ങൾ ചോദിച്ചോളി. നമ്മൾ മാക്സിമം നമ്മൾ വാട്സപ്പിലായാലും നമ്മൾ റിപ്ലൈ തരും, നമ്മളെ ഗ്രൂപ്പിൽ റിപ്ലൈ തരും. അല്ലെങ്കിൽ നമ്മൾ ഇതേപോലെ ആരാണോ ചെയ്യണത് അവർക്ക് നമുക്ക് വീഡിയോ നമ്മൾ സെപ്പറേറ്റ് നമ്മൾ വീഡിയോ ചെയ്ത് കണ്ട് മറ്റുള്ളവർക്കൊക്കെ എത്തേണ്ട രീതിയിൽ നമ്മൾ വീഡിയോ ചെയ്ത് കണ്ട് പബ്ലിഷ് ചെയ്യും. ഏതായാലും വളരെയധികം നന്ദിയുണ്ട്. Thank you.